ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായി അശോകനോട് പറയാണ്, ശ്രുതിയുടെ അച്ഛനോട് പറയാണ്, അവൻ നല്ല പയ്യനാണ്, കണ്ടിടത്തോളം നല്ല സ്വഭാവം പെരുമാറ്റമൊക്കെയാണ്, നമ്മുടെ ശ്രുതിമോൾക്ക് നല്ല ചേർച്ചയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ പറയണ ഒരിക്കലും അത് നടക്കില്ല, കാരണം ശ്രുതിയെ പെട്ടെന്ന് അങ്ങ് വിവാഹം കഴിപ്പിക്കൊന്നും വേണ്ട, കാരണം നമുക്ക് പ്രീതിയിലൊരു അനുഭവമുണ്ട്, അതുകൊണ്ട് എടുത്തു ചാടി ചെയ്യുന്നത് നല്ലതല്ല, പ്രത്യേകിച്ച് അന്വേഷണങ്ങളൊക്കെ ഒന്ന് നടക്കട്ടെ, എന്നിട്ടാവാം നല്ല പയ്യനാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മായി പറയാണ്, അതല്ല, ശ്രുതി ഒരു പൊട്ടിച്ചൂട്ടയാണ്, അവൾ ഇങ്ങനെ എപ്പോഴും കളി കാര്യത്തിലൂടെ നടക്കുന്ന ഒരു പ്രായമാണ്, അവൾക്ക് കുറച്ച് കുറവുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ പറയണ അവൾക്കൊരു കുറവ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല, അവൾ എല്ലാവർക്കും ഉഷാറ, എല്ലാവരേക്കാൾ ഉഷാറാണ്, അത്ര നല്ല കുട്ടിയാണ് എന്ന് തിരിച്ചും പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി തന്റെ അച്ഛനും അമ്മയും കൊണ്ട് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ വരണമെന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. കാരണം എന്റെ അമ്മയും അച്ഛനെയും എനിക്ക് ഇവിടെ കൊണ്ടുവരണം. അതെന്തിനാ മോളെ ഇത്ര വല്ലാത്ത ആഗ്രഹം അന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഇവിടെ ഒരു നേർച്ചയുണ്ട്, അതായത് ഇവിടെ നമ്മുടെ മനസ്സിൽ എന്ത് ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കുമെന്നറിയാൻ ഇവിടെ ഒരു പട്ട് കിട്ടും, ആ പട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹം നടക്കുമെന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. ആ അത് കൊള്ളാലോ, ഇത് അമ്മായിക്കറിയില്ലേ എന്നിങ്ങനെ ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മായിക്കറിയാം, അമ്മായി ഇത് പലവട്ടം ചെയ്തിട്ടുണ്ട്, അമ്മായി മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ അമ്പലത്തിൽ തന്നെ അശ്വിൻ വന്നിരിക്കുന്നു. അശ്വിൻ ഇങ്ങനെ പൂജാരിയോട് പൂജകളൊക്കെ ചെയ്യാൻ പറയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കുട്ടി കാണാൻ നിന്ന് കരയുന്നത് കേട്ടോ. അത് കാണുമ്പോൾ അശ്വിന് വളരെ സങ്കടമാവുകയാണ്. അങ്ങനെ അശ്വിൻ പറയണേ, എന്തിനാ മോനെ നീ ഇങ്ങനെ കരയുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. വീണ്ടും അശ്വിൻ ചോദിക്കണം, മോൻ എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ആ കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ശ്രുതിയും ശ്രുതിയുടെ അച്ഛനും അമ്മയും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോട്ടെ. അതെന്തിനാ നീ അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, ഞാൻ പറഞ്ഞില്ല ആ പട്ട് ആ പട്ട് വാങ്ങാനാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്ന ക്യാഷ് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പേഴ്സ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞിനോട് വീണ്ടും അശ്വിൻ ചോദിക്കുകയാണ്, എന്താ പ്രശ്നം, എന്താ പറയൂ എന്ന് പറയണ്ട. അപ്പോൾ ഈ കുട്ടി പറയാണ്, എന്റെ അച്ഛൻ ഹോസ്പിറ്റലാണ്. അതിനെന്താ പ്രശ്നം, നിന്റെ അച്ഛൻ ഹോസ്പിറ്റലാണെങ്കിൽ എന്റെ അച്ഛന്റെ അസുഖം മാറുമില്ലേന്ന് അറിയാൻ വേണ്ടി ഇവിടെ പട്ട് കെട്ടിക്കഴിഞ്ഞാൽ മാറുമെന്ന് പറയുന്ന ആളുകൾ കേട്ടിട്ടുണ്ട്. ആ പട്ട് വാങ്ങാൻ വാങ്ങാൻ എന്റെ കയ്യിൽ ക്യാഷില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അശ്വിൻ ചോദിക്കും, ഇത്രയേ ഉള്ളൂ പ്രശ്നം, അതിനെന്താ, ഞാൻ തന്റെ പ്രശ്നം പരിഹരിച്ചരാ, നീ വാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അശ്വിൻ ആ കുട്ടിക്ക് ആ ഒരു അമ്പലത്തിലുള്ള പട്ട് എല്ലാം വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചെന്ന് നോക്കുമ്പോൾ പൂജാരി പട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആരാണ് ആ പട്ട് വാങ്ങിച്ച മുതലാളി എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പട്ട് കെട്ടുന്ന മരത്തിന്റെ ചുവട്ടിലോട്ട് ശ്രുതി വരികയാണ്. അപ്പോൾ അശ്വിനായിരിക്കൂട്ടോ. അശ്വിനെ കണ്ട ശ്രുതി അയ്യോ കടലമുട്ടായി ആണല്ലോ, ഇത്രയും നല്ല സ്വഭാവം അയാളിലുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ അശ്വിനാണെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് എല്ലാം കെട്ടിപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടി ഒരുപാട് സന്തോഷവാനാവുകയാണ്. അങ്ങനെ കുട്ടിയോട് പറയണം, ഇനി ഇനി സന്തോഷത്തോടു കൂടി ഇരുന്നോ, നിന്റെ അച്ഛനൊന്നും വരില്ല, നിന്റെ അച്ഛൻ സുഖമാവുമെന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടാണ്, ഇയാളിൽ ഇങ്ങനെയൊരു സ്വഭാവമുണ്ടോ എന്നുള്ളത് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടി പറയാണ്, ഞാനെന്നാ പോയിക്കോട്ടെ. ആ നീ പോയിക്കോ, നിന്നെ ഞാൻ കൊണ്ടുവിടണം. അത് വേണ്ട, ഹോസ്പിറ്റൽ ഇവിടെ തൊട്ടരികെയാണ് എന്ന് പറയണം. അങ്ങനെ അശ്വിൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്തിട്ട് കുട്ടിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. മോനെ നീ ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുമ്പോൾ ശ്രുതി താൻ ഇയാളെക്കുറിച്ച് കരുതിയതെല്ലാം തെറ്റായിപ്പോയി, അത് റോങ് ആയിരുന്നു എന്ന് ശ്രുതിയുടെ ഉള്ളിലൊരു കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനും അങ്ങ് കടന്നു പോയി. അങ്ങനെ ശ്രുതി പിന്നീട് തൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. ഈ സമയമൊക്കെ ശ്രുതി അശ്വിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ ഇയാളുടെ മനസ്സ് ഞാൻ അറിയാതെ പോയല്ലോ, ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്ന അതൊക്കെ കാണുമ്പോൾ ശ്രുതി തന്നെ അമ്പരന്ന് പോവാണ്. അങ്ങനെ പിന്നീട് വീട്ടിൽ ചെന്ന പ്രീതിയോട് പ അല്ല സോറി അതിനു മുന്നേ ഈ അശ്വിനങ്ങ് കടന്നു പോകുമ്പോൾ ശ്രുതി ആ കുഞ്ഞിനോട് ചോദിക്കും, മോനെ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും സുഖമില്ലാതെ കിടക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെ അസുഖം മാറാൻ ഇവിടെ പട്ട് കെട്ടിയാൽ മാറും എന്ന് പറഞ്ഞു കേട്ടോ, അതിന് ക്യാഷില്ലാതെ ഞാൻ കരയുമ്പോൾ അദ്ദേഹം എന്നെ സഹായിച്ചു, പോരാത്തതിന് എൻ്റെ അച്ഛൻ്റെ ചിലവിനുള്ള ക്യാഷും തന്നു എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ അമ്പരക്കാണ് കേട്ടോ. ഇയാൾ ഇത്രയും നല്ല മനസ്സാക്ഷിയുള്ളവനാണോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതി റൂമിലിങ്ങനെ ഡ്രസ്സ് മടക്കിയേക്കാണ്. ആഹാ നീ അമ്പലത്തിൽ നിന്ന് വന്നു എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ ആ വന്നു എന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ ശ്രുതി പറയുന്നത്, ചേച്ചി ആളുകളെയൊക്കെ മനസ്സിലാക്കിയത് തെറ്റായിപ്പോയി എന്നൊരു ധാരണയുണ്ട്, അതിപ്പോഴാണ് എനിക്ക് തോന്നിയുള്ളൂ, നീ എന്നും അങ്ങനെയാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഇത്തവണ നിനക്ക് എന്താ അബദ്ധം പറ്റിയത് എന്നിങ്ങനെ പ്രീതി ചോദിക്കുമ്പോൾ ആ അബദ്ധം എനിക്കാണ് പറ്റിയത്, അതെന്നും അങ്ങനെയാണല്ലോ എന്ന് വീണ്ടും പ്രീതി പറയുമ്പോൾ എന്താടി നീ കാര്യം ഇങ്ങനെ പറ, വളച്ച് വെച്ച് കെട്ടിങ്ങനെ സംസാരിക്കുന്നത്, നീ കാര്യം പറയുന്ന പ്രീതി വീണ്ടും പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, ആ കടലമുട്ടായി ഇല്ലേ, ആ കടലമുട്ടായി ആ കടലമുട്ടായിയെ ഞാനിന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടു. എന്ത് ദൈവവിശ്വാസമില്ലാത്ത അയാൾ അമ്പലത്തിൽ എന്നെ ആൾ മാറിയതായിരിക്കും. അല്ല ചേച്ചി ഞാൻ അയാളെന്നെ അവിടെ വെച്ച് കണ്ടു എന്ന് പറയാം കേട്ടോ. ആ ഇത് കൊള്ളാലോ എന്നുള്ള ഭാവത്തിൽ അല്ല അയാൾ എന്താ അതിന് അവിടെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മായി പ്രീതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശ്രുതിയുടെ ശ്രദ്ധ തിരിയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാനിത് വരുന്ന അമ്മായി എന്നിങ്ങനെ പ്രീതി പറയുമ്പോൾ ശ്രുതി പറയാണ്, അയ്യോ ഞാൻ ഈ ചേച്ചിയോട് സംസാരിച്ച് നിന്ന് എൻ്റെ സമയം പോയത് അറിഞ്ഞില്ല, വെറുതെ സംസാരിക്കാൻ നിന്ന് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് പോകുമ്പോൾ താൻ എന്തോ കാര്യം പറയാനുണ്ടെന്ന് വന്ന് തൻ്റെ അടുത്തോട്ട് വന്ന ഇവളെന്താ ഇപ്പം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന ഭാഗത്ത് പ്രീതി അങ്ങ് പിണങ്ങി മുഖം കയറ്റി പിടിക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പോകുന്നതിനിടയ്ക്ക് തിരിഞ്ഞു വന്നിട്ട് തൻ്റെ ചേച്ചിയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ അത് കിട്ടുമ്പോൾ പ്രീതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് അഞ്ജലിയാണ് കാണിക്കുന്നത്. അഞ്ജലി തൻ്റെ ഭർത്താവിന് ശ്യാമിനെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. തുടരെ തുടരെ വിളിക്കുമ്പോഴും ഫോൺ അടിച്ചെടുക്കുന്നില്ല. ഇന്നിവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ എന്താ ശ്യാമേട്ടൻ വരാത്തത്, എന്ന് വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ ഒരു ബെല്ലടി ശബ്ദം കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എൻ്റെ ശ്യാമേട്ടനായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വാതിൽ തുറന്ന് നോക്കുമ്പോൾ അത് കാണുന്നത് ശ്രുതിയായിരിക്കും കേട്ടോ. ശ്രുതിയെ കണ്ട അഞ്ജലി അഞ്ജലി അങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ശ്രുതി പറയാണ്, ദേ അഞ്ജലി മാഡത്തിൻ്റെ കർച്ചീഫാണെന്ന് തോന്നുന്നു ഇതാ എന്ന് പറഞ്ഞിട്ട് കയ്യിലാണ്ട് കൊടുക്കുമ്പോൾ അഞ്ജലി അത് എടുത്തു നോക്കുമ്പോൾ അതിൽ എസ് എന്ന് തുന്നി പിടിപ്പിച്ച അത് അഞ്ജലി കാണുകയാണ് കേട്ടോ. അപ്പം അഞ്ജലി പറയാണ്, ഇത് എൻ്റെ അല്ല ശ്യാമേട്ടൻ്റെയാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താ ശ്രുതി താനിങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുന്നത്, അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്താടോ താൻ പറയടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയും, അത് ഞങ്ങളുടെ വീട്ടിലും താമസിക്കുന്നുണ്ട് ശ്യാമേട്ടൻ, ഒരു പെയിൻ ഗസ്റ്റായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരാളവിടെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് അഞ്ജലി. അങ്ങനെ എന്നാ വാ, നീ അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി അങ്ങോട്ട് ശ്രുതി ഇപ്പുറത്തോട്ട് പോവാണ്. അപ്പോൾ അവിടെ കാണാം അശ്വിനി ഇങ്ങനെ പൂജാരിയോട് പറയാണ് പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അത് ഒട്ടും വിശ്വസിക്കാൻ കഴിയില്ല കേട്ടോ. ഇയാൾ പൂജ ചെയ്യുക, എന്താ ഈശ്വര ഈ കാണുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോഴായിരിക്കും രാമേട്ടൻ ആ വഴി വരുന്നത്. അങ്ങനെ രാമേട്ടനോട് ചോദിക്കുകയാണ്, ഇയാൾ പൂജ ചെയ്യേ, ഇയാൾ ദൈവവിശ്വാസിയല്ലാത്ത ഒരാൾ പൂജയ്ക്കൊക്കെ വരിക എന്ന് പറയുന്നത് അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല എന്നുള്ള വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ രാമേട്ടൻ ഒന്നും മിണ്ടാതെ പോയിട്ടാ. അപ്പം അതും അശ്വിൻ കേട്ടിരിക്കുന്നു. പക്ഷെ അശ്വിൻ ഒരു വഴക്കിന് നിൽക്കാൻ സമയമല്ല, തൻ്റെ മാനസികാവസ്ഥ ഇപ്പോഴങ്ങനെയാണല്ലോ, അതുകൊണ്ട് തന്നെ വഴക്കിന് നിൽക്കാതെ നിൽക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് പെട്ടെന്ന് അഞ്ജലി കയറി വരികയാണ്. മോനെ, ഇത് അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ, ഇത് ആ പൂ വിളക്കിന് മുന്നിൽ വെക്ക്, ഇന്ന് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും സാഷ്ടാംഗമല്ലേ എന്നൊക്കെയാണ് ആ വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ആകെ സങ്കടം വരികയാണ് കേട്ടോ. സ്വന്തം അച്ഛനും അമ്മയും മരിച്ച ആ ഒരു ദിവസമായിരുന്നു എന്നുള്ളത് മറന്ന് പോ എനിക്കറിയില്ലായിരുന്നു, ഇങ്ങനെയൊന്നും ഒരിക്കലും സംസാരിക്കാൻ പാടില്ല എന്നുള്ള വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് അങ്ങ് അശ്വിൻ അങ്ങ് പോവുകയും ചെയ്തു. ഈ സമയം ശ്രുതി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ശ്രുതി ഇങ്ങനെ പകച്ചു പോവാണ് കേട്ടോ. അപ്പോഴായിരിക്കും അഞ്ജലിക്ക് ശ്യാമിൻ്റെ ഫോൺ വരുന്നത്. അങ്ങനെ പെട്ടെന്ന് എടുക്കുകയാണ്. അല്ല, നിങ്ങൾ വരുന്നില്ലേ, ഇന്ന് ഇവിടുത്തെ വിഷമം അറിയാലോ, പ്രത്യേകിച്ച് അശ്വിന് ഭയങ്കര വിഷമമുള്ള ദിവസമാണ്, നിങ്ങൾ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോളെ രാജകുമാരി, എനിക്കങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ, രാജകുമാരി എൻ്റെ തിരക്കുകളൊക്കെ നിനക്കറിയുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എത്താൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അഞ്ജലി പറയാണ്, എന്നാലും എൻ്റെ ശ്യാമേട്ടൻ വരുമോ? ഇല്ല രാജകുമാരി, എനിക്ക് എത്താൻ പറ്റില്ല, ഇനി എത്താൻ പറ്റുക വെച്ചാൽ ഞാൻ വരാം. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ മറന്നു, ആ ശ്രുതി ഉണ്ടോ ഇന്ന് ആ വീട്ടിലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെന്തിനാണ് നിങ്ങൾ ആയ അവളെ ചോദിക്കുന്നത്? അല്ല, ഞാൻ ചോദിച്ചതേ ആ അശ്വിൻ്റെ മുന്നിലോട്ട് ആ ശ്രുതി പോവേണ്ട, ഇന്ന് അശ്വിൻ്റെ മൂഡ് തീരെ ക്ലിയർ ആവില്ല, അപ്പോൾ അവനും അവളുമായി ഒരു വഴക്കിട ഉണ്ടാക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് വെക്കുകയാണ്. അങ്ങനെ ഷാമി ഫോൺ വെച്ച ഉടൻ തന്നെ ശ്രുതിയുടെ അച്ഛനെയാണ് കാണുന്നത്. ശ്രുതിയുടെ അച്ഛന് ഫുള്ള് ഡൗട്ടാണ് കേട്ടോ, ഷാമ ഒരു കള്ളനാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആരാണ് ഈ രാജകുമാരി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഷാമ എന്ത് പറയണമെന്ന് അറിയാതെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം അമ്മായിയോട് പറഞ്ഞതൊക്കെ മറന്നിരിക്കുന്നു. അപ്പോഴേക്കും അമ്മായി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അതെ, നമ്മുടെ ഷാമിൻ്റെ ഒരു ക്ലയൻറ്റാണെന്നാണ് ഷാമു പറഞ്ഞത്. അപ്പോൾ ഷാമ ആ ആ ഞാൻ അത് ഞാൻ മറന്നു, ആ ക്ലയൻറ്റാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ എവിടുത്തുകാരനെയാണ് എന്ന് ചോദിക്കുമ്പോൾ പറയും പാലക്കാട്ടുകാരിയാണെന്ന് പറയാം കേട്ടോ. ആഹാ, പാലക്കാട്ടുകാരിയോ, എൻ്റെ നാട്ടിലാണല്ലോ, എന്നാൽ ആളുടെ പേ ആളുടെ വീട്ടുപേര് പറഞ്ഞേന്ന് പറയുമ്പോൾ അയ്യോ അവർ പാലക്കാട്ടുകാരിയാണെങ്കിൽ അവിടെ നിൽക്കുന്നില്ല, അവർ മൊത്തത്തിൽ ബോംബെയിലാണ് എന്നങ്ങ് പറയാണ് കേട്ടോ. ആ അങ്ങനെയാണല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം ശ്യാമു ഈശ്വര രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ ശ്യാം അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് ശ്രുതിക്കാണെങ്കിലോ അശ്വിനോട് സംസാരിച്ചതും പറഞ്ഞതൊക്കെ ഭയങ്കര അബദ്ധമായി എന്ന തോന്നൽ വരികയാണ്. അങ്ങനെ അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനോട് ചെന്നിട്ട് ശ്രുതി പറയാണ്, സോറി സാർ, എന്നോട് ക്ഷമിക്കണം, ഞാൻ സാറിനോട് അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്കറിയില്ലായിരുന്നു അന്ന് നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ച ദിവസമാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, നീ എന്തിനാ എന്റെ വിഷമം വിഷമം ഇല്ലായ്മയൊക്കെ അറിയാൻ നിൽക്കുന്നത്, നിനക്ക് നിന്റെ പണി നോക്കിക്കൂടെ എന്ന് പറയുമ്പോൾ, എന്നാലും സാർ സോറി എന്ന് പറയുമ്പോൾ ഒന്ന് കടന്നു പോകുന്നുണ്ടോ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് വാതിലങ്ങ് അടക്കാണ് കേട്ടോ. ഇത് കാണുന്ന ശ്രുതിക്ക് വളരെ സങ്കടമാവാണ്. ശ്രുതി തന്നെ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അശ്വിൻ ഈ വാതിൽ മുഖത്തോട്ട് അടക്കുന്നത് കേട്ടോ. പക്ഷേ ശ്രുതിയെക്കുറിച്ചുള്ള ആ രഹസ്യം ഇനി അശ്വിൻ അറിയുമ്പോൾ അതിലേറെ ദുഃഖത്തിലാവും കേട്ടോ.